ഇന്ന് ഓഗസ്റ്റ് 15 കത്തോലിക്ക സഭയിൽ നമ്മുടെ അമ്മയായ പരിശുദ്ധ കന്യകാ മറിയത്തിൻ്റെ സ്വർഗാരോഹണ തിരുനാളായി ആഘോഷിക്കുന്ന സുദിനം. ഭാരതീയരായ നമ്മെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ 78-ാം സ്വാതന്ത്ര്യദിന ആഘോഷം നടക്കുന്ന ഒരു സുദിനം കൂടിയാണ് ഓഗസ്റ്റ് 15. ഈ ഒരു പുണ്യ സുദിനത്തിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി നിങ്ങൾക്ക് ഓരോരുത്തർക്കും നേരുകയാണ്. പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ സ്വർഗാരോഹണ തിരുനാൾ സബർമതി പള്ളിയിൽ ഇന്നേ ദിവസം നമ്മൾ ആഘോഷിക്കുമ്പോൾ മാതാവിൻ്റെ മാധ്യസ്ഥം ധാരാളമായിട്ട് നമ്മുടെ അപേക്ഷകളിലേക്കും യാചനകളിലേക്കും കനിഞ്ഞിറങ്ങട്ടെ എന്ന് പ്രത്യേകമായ വിധം ഇന്നത്തെ തിരുക്കർമ്മങ്ങളിലെല്ലാം സജീവമായി പങ്കെടുത്തുകൊണ്ട് നമുക്ക് ഓരോരുത്തർക്കും പ്രാർത്ഥിക്കാം. ഈശോ മിശിഹായിൽ ഏറെ സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട സിസ്റ്റർ, പ്രിയ മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, പ്രിയ കുഞ്ഞുമക്കളെ, 1950 നവംബർ മാസം 1-ാം തീയതി 12-ാം പിയൂസ് മാർപ്പാപ്പയാണ് മാതാവിൻ്റെ സ്വർഗാരോപണ കത്തോലിക്ക സഭയുടെ വിശ്വാസ സിദ്ധാന്തമായി പ്രഖ്യാപിച്ചത്. പരിശുദ്ധ കന്യകാ മാതാവ് ഭൂമിയിലെ തൻ്റെ ജീവിതത്തിൻ്റെ അവസാനത്തിൽ ഉടലോടെ സ്വർഗത്തിൻ്റെ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വിശ്വാസത്തെ പ്രഖ്യാപിക്കുകയാണ് പാപ്പ ഇതിലൂടെ ചെയ്തത്. തീർച്ചയായും അന്നത്തെ കാലഘട്ടത്തെ അപ്പസ്തലന്മാരിൽ നിന്ന് നമുക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസ നിക്ഷേപത്തിൻ്റെ ഒരു ഭാഗം തന്നെയാണ് ഈ ഒരു വിശ്വാസവും എന്ന് പറയുന്നത്. പരിശുദ്ധ മറിയത്തിൻ്റെ ശരീരവും ആത്മാവും സ്വർഗത്തിൻ്റെ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വസ്തുതയായിരുന്നു പാപ്പായുടെ വിശുദ്ധീകരണത്തിൻ്റെ കാതൽ. ഇതോടുകൂടി പുരാതന വിശ്വാസം കത്തോലിക്ക സിദ്ധാന്തമാവുകയും ദൈവത്താൽ വെളിപ്പെടുത്തപ്പെട്ട ഒരു സത്യമാണ് സ്വർഗാരോഹണം എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്യുകയായിരുന്നു. വിശുദ്ധ അമ്മയുടെ പേരിലുള്ള ഏറ്റവും പഴക്കമേറിയ തിരുനാൾ ദിനം സ്വർഗാരോപണ തിരുനാളാണ്. ഏറ്റവും ആദ്യം, അതായത് 7-ാം നൂറ്റാണ്ടിൽ ദൈവമാതാവിൻ്റെ ഗാഢനിദ്ര എന്നുള്ള പേരിലാണ് ഈ തിരുനാൾ റോമിലെങ്ങും ആഘോഷിക്കപ്പെട്ടു തുടങ്ങിയത്. പിന്നീട് അങ്ങോട്ട് നൂറ്റാണ്ടുകൾ പിന്നിട്ടിട്ട് പോലും ഈ ഒരു വിശ്വാസ കാര്യത്തിൽ വിശ്വാസികളുടെ മാറ്റം വരുവാൻ കാരണമായില്ല. മാതാവ് ഉടലോടുകൂടിയും ശരീരത്തോടുകൂടിയും സ്വർഗത്തിലേക്ക് ആരോഹണം ചെയ്യപ്പെട്ടു എന്നുള്ള ഒരു വിശ്വാസ സത്യം പരക്കെ അന്നത്തെ കാലഘട്ടം തുടങ്ങി കത്തോലിക്ക സഭയിൽ നിലനിന്നിരുന്നു. അതായത് ദൈവകുമാരന് ജീവൻ നൽകിയ ശരീരം അഴുകുന്നത് ശരിയല്ലാത്തതിനാൽ പരിശുദ്ധ മാതാവിൻ്റെ സ്വർഗാരോഹണത്തോടുകൂടി മറിയത്തിലുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾ പൂർണ്ണമാവുകയാണ്. ഭൂമിയിലെ നമ്മുടെ നശ്വരമായ ജീവിതം അവസാനിക്കുമ്പോൾ നാം നയിക്കപ്പെടുന്ന പാതയിലേക്കാണ് ഈ തിരുനാൾ നമ്മുടെ കണ്ണുകളെ തിരിക്കുന്നത്.
അനശ്വരതയിലേക്ക് ഉറ്റുനോക്കുന്നതാണ് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ. മാതാവിൻ്റെ ഈ സ്വർഗാരോഹണം ഒരു വിശ്വാസസത്യമായി 12-ാം പിയൂസ് മാർപ്പാപ്പ നവംബർ 1-ാം തീയതി പ്രഖ്യാപിക്കുക മാത്രമാണ് ചെയ്തത്. അത്രയും കാലഘട്ടങ്ങളിൽ നിലനിന്നിരുന്ന ഒരു വിശ്വാസ സത്യത്തെ ഔദ്യോഗികതയുടെ ഭാഗമായിട്ടുള്ള പ്രഖ്യാപനം മാത്രമാണ് 1950-ാം ആണ്ട് നടന്നത് എന്നുള്ള കാര്യം കൂടി സ്നേഹപൂർവ്വം നമുക്ക് ഓർത്തെടുക്കാം. ഈ ഒരു കാരണത്താലാണ് നമ്മുടെ ദേവാലയങ്ങളിലൊന്നും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുശേഷിപ്പുകൾ വണക്കപ്പെടുന്നില്ല. മാതാവിൻ്റെ രൂപങ്ങളിൽ മേലാണ് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെല്ലാം സമർപ്പിക്കുന്നത്. മാതാവിൻ്റെ മാധ്യസ്ഥം തേടി നമ്മൾ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത്. പ്രാർത്ഥിച്ചാൽ നമ്മുടെ പ്രാർത്ഥനയുടെ മേൽ, അപേക്ഷകളുടെ മേലൊക്കെ ഉത്തരം ലഭിക്കുവാൻ മാതാവിൻ്റെ മാധ്യസ്ഥം കാരണമാകും എന്നുള്ള ബോധ്യം നമുക്കുള്ളത് കൊണ്ടാണ് മാതാവിൻ്റെ തിരുനാൾ ദിനങ്ങളിൽ സജീവമായിട്ട് പങ്കെടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനുള്ള കാരണം. അതിന് ഏറ്റവും ആധികാരികമായി നിലകൊള്ളുന്ന വചനഭാഗമാണ് ഇപ്പോൾ നമ്മൾ വായിച്ചു കേട്ടത്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 11 വരെയുള്ള തിരുവചനങ്ങൾ നമുക്കേറെ സുപരിചിതമായ വചനഭാഗം. കാനായിലെ കല്യാണ വിരുന്ന്. അവിടെ ആ ഭവനത്തിൽ വലിയൊരു കുറവ് സംഭവിച്ചു കഴിഞ്ഞപ്പോൾ ആ ഒരു കുറവ് നികത്തുവാൻ ദൈവകുമാരന്റെ പക്കൽ അമ്മ മാധ്യസ്ഥം വഹിക്കുകയാണ്. ആ ഒരു അപേക്ഷ ആ ഒരു കുടുംബത്തിന് വലിയ അനുഗ്രഹമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് പുരാതന കാലം തൊട്ട് മുതൽ കത്തോലിക്ക സഭയിൽ അമ്മയുടെ സാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവകുമാരൻ സമയമാകാഞ്ഞിട്ട് പോലും അത്ഭുതം പ്രവർത്തിച്ചതുപോലെ നമ്മുടെ നിയോഗങ്ങളുടെ മേൽ അത്ഭുതം പ്രവർത്തിക്കും എന്നുള്ള ഒരു വിശ്വാസം നമ്മുടെ വരുവാനുള്ള കാരണം. ആയതിനാൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഈ ഒരു തിരുനാൾ ദിനത്തിലും നമുക്ക് നമ്മുടെ നിയോഗങ്ങളെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കട്ടെ. നമ്മുടെ വ്യക്തിപരമായ നിയോഗം മാത്രമല്ല, നമ്മുടെ ഇടവകയാകുന്ന കുടുംബത്തിൻ്റെ പൊതുനിയോഗം കൂടി സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാൻ ഇന്നേ ദിവസം സന്നിഹിതരായിരിക്കുന്ന 78 പേരുടെ പേരിൽ ഞാൻ പ്രത്യേകമായിട്ട് ആഹ്വാനം ചെയ്യുകയാണ്. ഇന്ന് നമ്മുടെ ഭാരതാംബികയുടെ 78-ാം സ്വാതന്ത്ര്യദിനം നമ്മൾ ആഘോഷിക്കുമ്പോൾ 78 പേരുടെ സാന്നിധ്യം എനിക്ക് ഈ ഒരു ദേവാലയത്തിൽ ദർശിക്കുവാൻ സാധിക്കുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യത്തിൽ തന്നെ ഒരു കാര്യം പറയുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഓരോ വർഷവും ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യദിനം എന്നുള്ള പേരിൽ നമ്മൾ ആഘോഷിക്കുമ്പോൾ ഭാരതത്തിന് വേണ്ടി, അതിൻ്റെ സ്വാതന്ത്ര്യലബ്ധിക്ക് വേണ്ടി കഠിനാധ്വാനം ചെയ്യുകയും എന്തിനേറെ പറയുന്നു, ജീവൻ ത്യജിക്കുവാൻ പോലും തയ്യാറായ ഒത്തിരി സമര സേനാനികളെ നമ്മൾ ഇന്ന് അനുസ്മരിക്കുന്നുണ്ട്.
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയെ പോലും നമ്മൾ ഓരോ വർഷവും ഓർമ്മിക്കുവാനും അയവിറക്കുവാനും കാരണമെന്ന് പറയുന്ന അദ്ദേഹം ചെയ്ത ഈ ഒരു ഭാരതം എന്ന് പറയുന്ന ദേശം സ്വതന്ത്രമാകുന്നതിന് വേണ്ടി ചെയ്ത കഠിനാധ്വാനം തന്നെയാണ്, ജീവത്യാഗം തന്നെയാണ്. ഇതുപോലെ നൂറുകണക്കിന് ആയിരം കണക്കിനുള്ള വ്യക്തിത്വങ്ങളുടെ ഓർമ്മ ആചരിക്കുന്ന ഒരു സുദിനം കൂടിയാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യലബ്ധി എന്ന് പറയുന്നത്. സ്വാതന്ത്ര്യദിനമായിട്ട് വർഷത്തിലൊരിക്കൽ നമ്മൾ ആഘോഷിക്കുന്നുണ്ടെങ്കിൽ ഇവരുടെ ജീവത്യാഗം പോലും അനുസ്മരിപ്പിക്കപ്പെടുന്ന ഒരു സുദിനമാണ് ഇത്. നമുക്ക് ക്രൈസ്തവരായ നമുക്കും വലിയൊരു സന്ദേശം കൈമാറുന്നുണ്ട്. ആ ഒരു കാര്യം ബോധ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സന്ദേശം ഈ ഒരു സ്വാതന്ത്ര്യലബ്ധിയോടുകൂടി ചേർത്ത് വയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. സബർമതി എന്ന് പറയുന്ന ഈ ഒരു ഇടവകയുടെ ഭാഗമായി തീരുവാൻ ദൈവം നിങ്ങളെ വിളിച്ചതിനെ ഓർത്ത് നിങ്ങൾ നന്ദി പറയണം. കാരണം ഒരു നിയോഗത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങളെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ഈ ഒരു ഇടവകയുടെ ഭാഗമാക്കി മാറ്റിയിരിക്കുന്നത്. ഈ ഒരു ഇടവകയുടെ ഭാഗമായിട്ട് നിലകൊള്ളുമ്പോൾ തീർച്ചയായിട്ടും വലിയൊരു ഉത്തരവാദിത്വം ദൈവം നിങ്ങളെ ഭരമേൽപ്പിക്കുന്നുണ്ട്. അത് മനസ്സിലാക്കുവാനും അതിനനുസരിച്ച് പെരുമാറുവാനും അതനുസരിച്ച് കഠിനാധ്വാനം ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയും ഉത്തരവാദിത്വവുമാണ് എന്നുള്ള കാര്യം നമുക്ക് മറക്കാതെ സൂക്ഷിക്കാം. ഇന്ന് നാം ഭാരതം എന്ന് പറയുന്ന ഈ ഒരു ദേശത്ത് ഒത്തിരിയേറെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒത്തിരിയേറെ മഹാത്മാക്കളുടെ ജീവത്യാഗം ഉള്ളതുപോലെ തന്നെ നമ്മുടെ കത്തോലിക്ക സഭയിലെ ഈ ദേവാലയങ്ങളിൽ നമുക്ക് ഇതുപോലെ വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിന് വേണ്ടി ഒത്തിരിയേറെ പേരുടെ സഹായങ്ങൾ ഇതിൻ്റെ പിന്നിൽ ഉണ്ട് എന്നുള്ള കാര്യം നമുക്ക് വിസ്മരിക്കപ്പെടാതിരിക്കാം. ഇന്ന് നമ്മൾ ഈ വിശുദ്ധ കുർബാന അർപ്പിക്കപ്പെടുന്നത് സെൻറ്റ് പോൾ ചർച്ച് സബർമതിയിലാണ്. ഈ ഒരു സെൻറ്റ് പോൾ ചർച്ച് പൗലോസ് ശ്ലീഹായുടെ നാമധേയത്തിലുള്ള ഈ ഒരു ദേവാലയം പണി കഴിപ്പിക്കുവാൻ വേണ്ടി അനേകായിരങ്ങളുടെ സഹായഹസ്തം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ള കാര്യം നമുക്കറിയാം. ആരൊക്കെയോ നൽകിയ സംഭാവനകളുള്ളതിൻ്റെ പേരിൽ മാത്രമാണ് ഇന്ന് നമ്മൾ ഇരിക്കുന്ന ഈ ഇരിപ്പിടം പോലും നമുക്ക് യഥേഷ്ടം ഉപയോഗിക്കുവാൻ സാധിക്കുന്നത്. പ്രിയമുള്ളവരെ, നാളെ നമ്മൾ നമ്മുടെ സ്വന്തം നാടായ കേരളത്തിലേക്ക്, കേരള സഭയിലേക്കൊക്കെ പോയെന്ന് വരാം. പക്ഷേ നമുക്ക് ഇവിടെ ആയിരിക്കുമ്പോൾ ഒരു നിയോഗമുണ്ട് എന്നുള്ള കാര്യം മറക്കാതെ സൂക്ഷിക്കാം. നമ്മുടെ ഇടവകയാകുന്ന കുടുംബത്തിൻ്റെ പൊതുവായ നിയോഗങ്ങൾ സമർപ്പിച്ച് നമ്മൾ അനുദിനം പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ.
ആ പ്രാർത്ഥനയോട് ചേർത്ത് ഒരേ വികാരത്തോടുകൂടിയും ഒരേ മനോഭാവത്തോടുകൂടിയും നമ്മൾ അതിനുവേണ്ടി അധ്വാനിക്കുവാൻ തയ്യാറെടുക്കേണ്ട കാലഘട്ടമാണ് ഇനി എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഉത്ബോധിപ്പിക്കുവാൻ ഈ ഒരു മാതാവിൻ്റെ സ്വർഗാരോഹണ തിരുനാളും 78-ാം സ്വാതന്ത്ര്യവും ചേർത്ത് വെച്ചുകൊണ്ട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു ആരാധനാലയം, നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുവാനും നമ്മുടെ മക്കൾക്ക് വേണ്ടി കൂദാശകൾ പരികർമ്മം ചെയ്യുവാനും നമ്മുടെ സ്വന്തമായിട്ടുള്ളൊരു ദേവാലയം, അതും സബർമതിയുടെ ഈ ഒരു മണ്ണിൽ നിലകൊള്ളുവാൻ നമ്മൾ ആഗ്രഹിച്ചാൽ സാധിക്കുന്നതേ ഉള്ളൂ എന്നുള്ള കാര്യം നമുക്ക് മറക്കാതിരിക്കാം. പ്രിയമുള്ളവരെ, ഒരുക്കത്തിൻ്റെ കാലഘട്ടങ്ങൾ കഴിഞ്ഞിരിക്കുകയാണ്. 2025 നമ്മെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ്. ഒരുക്കങ്ങൾ പൂർത്തിയായി പ്രവർത്തിക്കുവാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ള കാര്യം നമ്മെ ഉത്ബോധിപ്പിക്കുകയാണ് മാതാവിൻ്റെ ഈ തിരുനാൾ പോലും. കർമ്മനിരതയോടുകൂടി നമുക്ക് രംഗത്തേക്ക് ഇറങ്ങുവാൻ സാധിക്കട്ടെ. അതും ഒരേ മനോഭാവത്തോടുകൂടി, ഒരേ ആവേശത്തോടുകൂടി, ഒരേ വികാരത്തോടുകൂടി ഇറങ്ങിത്തിരിച്ച തീർച്ചയായിട്ടും നമ്മുടെ സ്വപ്നങ്ങളുടെ മേൽ അനുഗ്രഹം വർഷിക്കുന്ന നല്ല ഒരു കർത്താവ് നമുക്ക് ഉണ്ട് എന്നുള്ള കാര്യം, ആ ഒരു ഉറച്ച ബോധ്യം നമുക്ക് ഉണ്ടാകുവാൻ കാരണമാകട്ടെ. ഒരേ വികാരത്തോടുകൂടിയും ഒരേ ആത്മാവോടും കൂടി ഏതാനും ആളുകൾ നമ്മുടെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി കഠിനാധ്വാനം ചെയ്തതിൻ്റെ ഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന ഓരോ സ്വാതന്ത്ര്യവും എന്ന് പറയുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നാളെ ചരിത്രത്തിൻ്റെ ഭാഗമായി തീരുവാൻ സാധ്യതയുള്ള ഒരു കാര്യത്തിലേക്കാണ് നിങ്ങളെ ഞാൻ ആഹ്വാനം ചെയ്യുന്നത്, ഉത്ബോധിപ്പിക്കുന്നത്. നാളെ സബർമതിയുടെ ചരിത്രത്തിൻ്റെ ഏടുകളിൽ നമ്മുടെ ഈ ഒരു വികാരം, ഒരേ മനസ്സ്, ഒരേ ചിന്ത, നമ്മൾ ഒരുമിച്ച് പ്രവർത്തിച്ചതിൻ്റെയൊക്കെ വലിയൊരു കാലഘട്ടങ്ങളൊക്കെ നമ്മുടെ ചരിത്രത്തിൻ്റെ രേഖകളിൽ എഴുതപ്പെടേണ്ടതാണ്. നാളെ സബർമതിയുടെ വരും കാലഘട്ടങ്ങളിലുള്ള തലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും അവശേഷിപ്പിക്കുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. അതും ഒരേ വികാരത്തോടുകൂടി, ഒരേ മനസ്സോടുകൂടി നാളത്തെ യുവതലമുറയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടാണ് നമ്മൾ കടന്നുപോയത് എന്നുള്ള ചിന്തയോടുകൂടി നമ്മൾ നാളെ കേരള സഭയിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതേ വികാരത്തോടു കൂടി നമുക്ക് സാധിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ദൈവം കൂടെ ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
भारत माता की जय। भारत माता की जय।